ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് മീൻകറിയാണ്. ഈ മീൻകറിക്ക് ഞാൻ കിളിമീനാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മീൻകറി നമ്മൾ കുടംപുളിയല്ല, വാളംപുളി ഇട്ടാണ് ഈ മീൻകറി വെക്കുന്നത്. അതുപോലെ ഇതെൻ്റെ husband ഇൻ്റെ recipe യാണ്. വളരെ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വളരെ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള മീൻകറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ തന്നെ ഒരു കുറച്ച് kilimeen എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര കിലോളം വരുന്ന കിളിമീനാണ് കഴുകി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചുവന്നുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളി നമ്മൾ സാധാരണ ഇവിടെ ചതച്ചാണ് നമ്മൾ ഇടാറുള്ളത്. പക്ഷേ ഇവിടെ ഇന്നിപ്പം ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. നടുക്കുന്നൊന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ എരിവിന് ആവശ്യമായിട്ട് നമ്മൾ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ വറ്റൽമുളകാണ് കൂടുതലും എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി ചതച്ചത്, പിന്നെ തക്കാളി, ഇത്രയുമാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ മീൻകറി ഉണ്ടാക്കി തുടങ്ങാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ തക്കാളിയും അതുപോലെ നമ്മുടെ വറ്റൽമുളകും ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്ത് അത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു ചീനിച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വറ്റൽമുളകിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. അപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി, ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അര കിലോ മീനിന് ഒരു തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ തക്കാളി നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുക. ഒരു കുറച്ച് എണ്ണ മാത്രം മതി അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ആവശ്യമാണെങ്കിൽ ഇതിലേക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്താലും കുഴപ്പമില്ല. ഞാൻ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിത് രണ്ടും വഴറ്റിയെടുത്തു. ഇനി നമ്മൾ മിക്സിയുടെ ജാറിൽ വെച്ച് നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ നമ്മളിത് നന്നായിട്ട് അരച്ചൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയാകുമ്പോൾ അറിയാലോ, നമുക്ക് മറ്റ് പാത്രങ്ങൾ പോലെയല്ല, ചട്ടിയിൽ ചൂടായി വരാൻ കുറച്ച് സമയമെടുക്കും. എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്.
കടുക് പൊട്ടി തീർന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
കടുക് പൊട്ടി തീരാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം.
ഉലുവ കൂടി പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി കട്ട് ചെയ്ത്, ചുവന്നുള്ളി കട്ട് ചെയ്ത്, പിന്നെ പച്ചമുളക്, ഇത്രയും ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഒത്തിരി ഡ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്, ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ fish മസാലയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, തക്കാളിയും വറ്റൽമുളകും കൂടെ പേസ്റ്റാക്കി നമ്മൾ അരച്ച് വെച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് വാളംപുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് അതൊഴിച്ച് കൊടുക്കാം. ഇതും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ മിശ്രിതം ഒന്ന് തിളപ്പിക്കണം. അങ്ങനെ അരപ്പൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ kilimeen ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി ഇടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായിപ്പോയി. അപ്പോൾ അതും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ kilimeen, വാളംപുളി ഒഴിച്ച് വെച്ച് kilimeen വെന്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഐറ്റം മിസ്സായിപ്പോയി. അത് മറ്റൊന്നുമല്ല, കറിവേപ്പിലയാണ്. കറിവേപ്പില ഇന്നിപ്പോൾ എടുക്കാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഇടുക. മീൻകറിക്ക് കറിവേപ്പിലയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഇട്ടോളുക കേട്ടോ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള kilimeen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെയോ അല്ലെങ്കിൽ ചോറിൻ്റെയോ അല്ലെങ്കിൽ അപ്പത്തിൻ്റെയോ ഒക്കെ കൂടെ കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.